നമസ്കാരം. ഇന്ന് നടക്കാനിരിക്കുന്ന ADS CDS ചെയർപേഴ്സൺമാരുടെ 1993 മുതൽ 2002 വരെ കാലഘട്ടത്തിലുള്ള ചെയർപേഴ്സൺമാരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് alappuzha SN ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് വത്സല സെബാസ്റ്റ്യനും ഇപ്പോഴത്തെ കൺവീനറായ മണിമോഹനുമാണ് ഈ കൂട്ടായ്മ നിർവഹിക്കുന്നത്.
എൻ്റെ പേര് വത്സല സെബാസ്റ്റ്യൻ എന്നാണ്. ഞാൻ ആദ്യകാല CDS Alappuzha നഗരസഭയുടെ കീഴിലുള്ള CDS, അതായത് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആദ്യത്തെ ചെയർപേഴ്സണായിട്ട് വർക്ക് ചെയ്ത ആളാണ്. ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഇപ്പം ഈ നടക്കുന്നത്. അതായത് ഞങ്ങൾ 1993-ലാണ് നമ്മളുടെ CDS രൂപീകരിച്ചത്. അത് 93 ഫെബ്രുവരി 6-ാം തീയതി ഔപചാരികമായിട്ട് ഇത് alappuzha ടൗൺ ഹാളിൽ വെച്ച് വളരെ വിപുലമായിട്ട് ആണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇതൊരു സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക, നമുക്ക് കിട്ടുന്ന ആ കാര്യങ്ങൾ, കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രയോജനങ്ങളും താഴെത്തട്ടിലുള്ള ആളുകൾക്ക് യഥാർത്ഥമായിട്ടും കിട്ടുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയത്.
1992-ലാണ് CDSന്റെ ഉത്ഭവം. അന്ന് ഞങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടവരാണ്. കാരണം എല്ലാ വിവിധ സ്ഥലങ്ങളിൽ പോയി ഞങ്ങൾ എല്ലാവരെയും രൂപീകരിക്കുന്നതിന് വേണ്ടി അവിടുത്തെ കൗൺസിലേഴ്സിനെ കണ്ട് കൗൺസിലർ ഓരോ ആൾക്കാരെ കൂട്ടിവിട്ട് ഞങ്ങൾ വീടുകൾ തോറും 20 തൊട്ട് 40 വരെയുള്ള വീടുകളെ കയറി ഇറങ്ങി അങ്ങനെയാണ് ഈ സംഘടന രൂപീകരിച്ചത്. അതിന്റെ ഏറ്റവും മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് പാവപ്പെട്ട ആൾക്കാർക്ക് അന്ന് ധാരാളം വീടില്ല, കക്കൂസില്ല, പിന്നെ കുടിവെള്ളമില്ല, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടിയ ആൾക്കാരായിരുന്നു. അന്നേരം ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആണ് ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ തൊഴിലില്ലാതെ വീട്ടിലിരുന്ന് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളാണ്, അവർക്ക് ഓരോ തൊഴിൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അതിന് നമ്മൾ ആദ്യമായിട്ട് സബ്സിഡി കൊടുത്തത് കോഴി വളർത്തല്, താറാവ് വളർത്തല്, ഇതൊക്കെ ഫ്രീ സബ്സിഡി ആയിരുന്നു. അതിനുശേഷമാണ് നമ്മൾ പശുവിനെ വളർത്താനായിട്ട് 2500 രൂപ വെച്ച് കൊടുത്തത്. അന്ന് 2500 രൂപയുടെ നല്ലൊരു പശുവിനെ കിട്ടും. 2.5 ലക്ഷത്തിന് പകരം 1.25 ലക്ഷം രൂപ നമ്മൾ തിരിച്ചടച്ചാൽ മതി. പിന്നെ സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുത്തു. അങ്ങനെ വിവിധ തരത്തിലുള്ള പല പ്രശ്നങ്ങളും ചെയ്ത് നമ്മൾ ജനങ്ങളെ, അതായത് സ്ത്രീകളെ, വീട്ടിലിരുന്ന അടുക്കളയിൽ മാത്രം ഇരുന്ന സ്ത്രീകളെ ശാക്തീകരിച്ച് അവർ ശക്തരായി, അവർ കൂട്ടത്തോടുകൂടി ബാങ്കിൽ കൂട്ടത്തോടുകൂടി അയൽക്കൂട്ടം കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ സാമ്പത്തികം മേടിക്കാൻ തുടങ്ങി, അത് ബാങ്കിലടയ്ക്കാൻ തുടങ്ങി, ബാങ്കിൽ പോകാൻ തുടങ്ങി. അങ്ങനെ സ്ത്രീകൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങി കൂടുന്ന സ്ത്രീകൾ ശക്തരാകുകയും അതിനോടൊപ്പം തന്നെ അവർ പ്രാപ്തരാകുകയും ചെയ്തു. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ അതിനുശേഷം അതെല്ലാം ഒരു സന്തോഷമാണ്. പിന്നെ CDSന്റെ ആൾക്കാരെല്ലാവരും കൂടി ഒത്തുകൂടുന്നു. അവര് എല്ലാവരും കൂടി പിന്നെ ചർച്ച ചെയ്യുന്നു, ഓരോ വാർഡിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. പിന്നെ പൈപ്പില്ലാത്തവർക്ക് പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നു, പിന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, വീട് റിപ്പയർ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം ഞങ്ങൾ CDS ചെയർപേഴ്സൺമാരൊക്കെ ഇതിനകത്ത് ഇറങ്ങി. പുതിയതായിട്ട് വന്നത് കുടുംബശ്രീക്കാരാണ്. അങ്ങനെ കുടുംബശ്രീ ഏറ്റെടുത്ത് ഞങ്ങളാണ് ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ട് CDS, ADS, NHE ഒക്കെ ഉണ്ടാക്കി കുടുംബശ്രീ എന്നുള്ള ഒരു പ്രസ്താവനയിലാണ് ഇപ്പോൾ നമ്മുടെ CDS അറിയുന്നത്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ധനസഹായം എന്ന് പറഞ്ഞാൽ യൂണിസെഫ് ആയിരുന്നു. അന്താരാഷ്ട്ര സംഘടനയാണ് ഇവിടെ വന്നത്. അന്നേരം അതിനെ Urban Basic Service for Poor എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപീകരിച്ച്, അതിനുശേഷം CDS ആയി, അതിനുശേഷം ADS ആയി, അതിനുശേഷം NHE ആയി. NHE എന്ന് പറഞ്ഞാൽ നൈബർഹുഡ് ഗ്രൂപ്പ്, ADS എന്ന് പറഞ്ഞാൽ ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി, CDS എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി, പിന്നെ PBS എന്ന് അല്ലെ, Urban Basic Service for Poor എന്ന സംഘടന രൂപീകരിച്ച് ഇപ്പോൾ ലോകം അറിയപ്പെടുന്ന കുടുംബശ്രീയായി മാറിയിരിക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയുണ്ട്. ആദ്യകാല പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളൊന്ന് എല്ലാവരും കൂടി ഒന്ന് കൂട്ടുകൂടി സന്തോഷിക്കുകയാണ്.